ഗൈസ്, ഇന്നിവിടെ ഞാൻ വീഡിയോയ്ക്ക് വന്നത് ഒരു ദം ബിരിയാണിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം അതിന് വേണ്ടി ആ ഉള്ളി ഞാൻ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി ഉണ്ട് ഇവിടെ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, മല്ലിച്ചപ്പ്, കരിവേപ്പില, പുതിനച്ചപ്പ്, ഇറച്ചി എല്ലാം ഉണ്ട്, ഇതുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് തന്നെ അപ്പം ഇതിൻ്റെ ഉള്ളി ഒന്ന് കുറച്ച് നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് ബിരിയാണിക്ക് കട്ട് ചെയ്ത് അതിൻ്റെ ഒരു പകുതി ഉള്ളി എടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ഗ്യാസിൻ്റെ മുകളിൽ ചീനച്ചട്ടി വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ. അതിലേക്ക് കുറച്ച് നെയ്യും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും നെയ്യ്. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പം ഇതിലേക്ക് ഈ ഉള്ളി ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളി ഒന്ന് നല്ലോണം പൊരിച്ചിട്ടെടുക്കാം. ഉള്ളി ഒന്ന് നല്ലോണം പൊരിഞ്ഞ് വരണം. അപ്പം നമ്മുടെ ഉള്ളി നല്ലോണം ഇതാ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
കോരിയെടുത്തു
എണ്ണ കോരി
കോരിയെടുത്തു.
ഇവിടെ പറഞ്ഞിട്ടില്ലേ പറയാം. ഇപ്പോൾ കറക്റ്റ് നല്ല പാകത്തിന് പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ.
ഇനിയിപ്പോൾ നമുക്കിതാ ബിരിയാണിൻ്റെ മസാല ഒന്ന് എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ആദ്യം ഇതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ തക്കാളി, ഒരു മൂന്ന് തക്കാളി അതിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് എല്ലാം കൂടിയിട്ട് ഞാൻ നല്ലോണം ഒന്ന് ചതച്ചിട്ടെടുത്തതായത് അതും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിപ്പം ഉള്ളി പൊരിച്ച അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണിൻ്റെ അത്ര മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണിൻ്റെ അത്ര തന്നെ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം.
പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് ബാക്കി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. കരിവേപ്പിലിൻ്റെ ഒരു കുറച്ചൊരു കരിവേപ്പില ഇട്ട് കൊടുക്കാം. പുതിന പുതിന ചപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ തൈര് തൈര് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ കയ്യിൻ്റെ അത്ര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി എടുക്കാം. ഒരു സ്പൂണ് മസാലപ്പൊടി അതും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലോണം കൈ കൊണ്ടൊന്നത് ഞെരടി കൊടുക്കാം. നല്ലോണം എല്ലാം എല്ലാം കൂടി മിക്സാകുന്നേരം എല്ലാം കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് ഞെരടാം. മസാല നല്ലോണം എല്ലാം കൂടി ഇട്ടത് ഞാൻ നല്ലോണം ഞെരടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഒന്ന് ഇതിൻ്റെ കൂടെ നല്ലോണം ഒന്ന് ചിക്കൻ ഒന്ന് കൈവച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉപ്പുണ്ടോ നമ്മൾ നോക്കാം. എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാൻ സെറ്റാക്കി ഇവിടെ. അപ്പോൾ കുറച്ച് നേരം ഒരു അരിക്കൻ്റെ നല്ല അതിൻ്റെ എല്ലാ മസാലകളും പിടിച്ച് വരും. അപ്പം ഞാനിതിപ്പോൾ ഒന്നിവിടെ ഒരു കുറച്ച് നേരം ഇവിടെ വെച്ചാൽ ചോറൊന്ന് ഊറ്റി വരുന്നവരെ ഇതിവിടെ ഒന്ന് ഞാൻ എന്താ റെസ്റ്റ് ചെയ്യാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ചോക്കാം. ഇവിടെ വെച്ചിട്ടുണ്ട്. കിലോൻ്റെ കയമ്പൻ്റെ അരി എടുത്ത കൈമ റൈസ്. അപ്പോൾ ഇതിന് ഇപ്പോൾ ഇതൊരു ഇതേ അളവിലുള്ള അരിയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്കുള്ള ഒരു ഇതേ പാത്രത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരി ഇപ്പോൾ ഇതിൽ ഇപ്പോൾ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നതാണ്. ഒരു ഫുള്ളായിട്ട് വേവാണ്ട് പുഴുങ്ങിയിട്ടെടുക്കുന്ന അളവിൽ വെള്ളം വെക്കുക. എന്നിട്ടൊന്ന് നമുക്ക് നല്ലോണം കൂടുതൽ വേവാണ്ട് ഊറ്റിയെടുക്കാം. അതിന് കണക്കായിട്ടുള്ള വെള്ളമാണ് വെക്കുന്നത്.
അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അരിക്ക് വെള്ളത്തിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് പതച്ച് നല്ലോണം വെള്ളവും നല്ലോണം പതച്ച് വരുമ്പോൾ അരി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ അരി ഊറ്റാനുള്ള അരി വേവിക്കാനുള്ള വെള്ളം ഇത് നല്ലോണം പതച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കാം.
റാമല്ല കറാം.
ഒരു ചെറിയൊരു സ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരി ഇപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു ഫുൾ നല്ലോണം ഫുള്ളായിട്ട് വേവേണ്ട ആവശ്യമില്ല. ഒരു തൊണ്ണൂറ് എൺപത് ശതമാനം ചോറ് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് പതക്കട്ടെ. അപ്പം നമ്മളെ ചോറ് ഇതാ ഒന്ന് നല്ല പകുതി ഒരു എൺപത് ശതമാനത്തത്ര വെന്ത് വന്നതാണ്. ഇതൊന്ന് ഞാനൊന്ന് ഇതിൽ നിന്ന് കോരി എടുക്കട്ടെ. ഫുള്ളും വേവേണ്ട ആവശ്യമില്ല. ദമ്മ് നമുക്ക് ചോറ് നല്ലോണം വെന്ത് വരേണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഊറ്റിയെല്ലാം എടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ വെക്കാൻ പറ്റുന്ന ചോറായത്. പണിയൊന്നുമില്ല. ഇറച്ചി പൊരിച്ചിട്ടെടുക്കാനോ മസാല വേറെയാക്കി അങ്ങനെയൊന്നുമുള്ളൊരു പണിയില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കൺ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം നമ്മളെ ചോറ് ഇതാ നല്ലോണം വെന്ത് ഇവിടെ ഊറ്റി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഊറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നേരത്തെ തയ്യാറാക്കിയ മസാല ഉണ്ടല്ലോ, മസാല ഇപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഈ ഊറ്റി വെച്ച അരി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ പൊരിച്ച് വെച്ച ഉള്ളിയും മല്ലിച്ചപ്പും കൂടിയിട്ട് നല്ലോണം ഒന്ന് ഒന്നാക്കാം. ഇത്തിരി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ച് ഉള്ളി ഇതിൻ്റെ മേലെ, അപ്പം അതിന് മുന്നേ ഇതിപ്പോൾ ഞാൻ മസാല കുറച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞ് ഇതിപ്പോൾ വെച്ചിട്ട് നല്ല ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഇറച്ചിയിലുള്ള വെള്ളവും ഇതെല്ലാം കൂടി തൈരും എല്ലാം കൂടിയിട്ട് അപ്പോൾ ഒരിത്തിരി കൂടി വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. പഠിക്കുക പിടിക്കുക ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഉപ്പെല്ലാം നോക്കാം. അപ്പോൾ അതെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒന്ന് മല്ലിച്ചപ്പും പൊരിച്ച ഉള്ളിയും ഇട്ട് കൊടുക്കാം.
എന്നിട്ടൊന്ന് ഈ ചോറൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചോറായത്. ഒന്നും പണിയൊന്നുമില്ല. വേഗം ഇറച്ചി ഉള്ളിയെല്ലാം കൂടി കുഴച്ച് വെക്കാം. അരിയൊന്ന് വേവിക്കാം, പകുതി വേവിക്കാം, ഇട്ട് കൊടുക്കാം. ഈ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചോറായി, ദം ബിരിയാണിയായി. ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ചോറായത് പെട്ടെന്ന്. കുറച്ച് ഇതിന് ശേഷം നമ്മളെ ഈ ഉള്ളി ചപ്പ് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. പയ്യെ പൊരിച്ച് വെച്ച ഓയിലുണ്ടല്ലോ, ആ ഓയിലൊന്ന് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ഈ ബാക്കിയും കൂടി ചോറിട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലോണം ഒന്ന് റെഡിയാക്കാം. ഇതേപോലെ തന്നെ ഇതിലേക്ക് ഈ നമ്മളെ ഉള്ളിയും ചപ്പും ഇട്ട് കൊടുക്കാം. കൂടി ഓയിൽ വെച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിക്കാം. ഇപ്പോൾ ഗ്യാസിൻ്റെ മുകളിൽ നല്ല ഫുള്ളിൽ തന്നെ തീ കത്തിച്ച് വെക്കാം. ഒരു പത്ത് ഇരുപത് മിനിറ്റ് നല്ല കത്തിച്ച് വെച്ച ശേഷം ഒന്ന് ഒരു സിമ്മായി കൊടുത്താൽ മതി, ഒന്ന് ചെറുതായി കൊടുത്താൽ മതി തീ. അപ്പോൾ നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഞാനിവിടെ റോൾസ് ഉണ്ടായിട്ട് അതൊന്നൊരു അടച്ചു കൊടുത്തത്. അവിടെ തീരെ ആവി തീരെ പുറത്തു പോകാൻ പറ്റില്ല. നല്ലോണം വെന്ത് വേഗം പെട്ടെന്ന് വരണം. അതേറ്റാ ആവി ഒന്ന് പുറത്തു പോകാനേ പാടില്ല. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതൊന്ന് അടുപ്പിൽ നിന്ന് ഇനിയിപ്പോൾ ഒന്ന് ഇതിറക്കി ഞാൻ ഇതിൽ നിന്നൊന്ന് ഇതെടുത്ത് കാണിച്ചു തരാം. നല്ലോണം വെന്ത് വന്നിക്കൊണ്ട് ഇറച്ചിയും എല്ലാം നല്ല മണം, നല്ല ടേസ്റ്റുള്ള മസാല എല്ലാം കൂടിയിട്ട് ദം ബിരിയാണി. ഇപ്പം നമ്മളെ ചോറ് റെഡി.
അപ്പം നമ്മൾ ദം ബിരിയാണി അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുള്ള ചോറ് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചോറ് ഇവിടെ റെഡിയായി. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.